പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്നാൽ അനുമതിയില്ലാത്ത സ്ഥലത്ത് നിന്നാണ് വലിക്കുന്നതെങ്കിൽ പോക്കറ്റിന് കൂടി ഹാനികരമാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. പൊതുഗതാഗത സംവിധാനങ്ങൾ ഉൾപ്പെടെ വിലക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് പുകവലിച്ചാൽ ആയിരം റിയാൽ മുതൽ മൂവായിരം റിയാൽ വരെ പിഴയൊടുക്കേണ്ടി വരുമെന്ന് അധികൃതർ സമൂഹ മാധ്യമത്തിലൂടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാജ്യത്ത് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും നിരോധിച്ചിട്ടില്ലെങ്കിലും കർശനമായ നിയന്ത്രണങ്ങളാണ് ഇതു സംബന്ധിച്ച് നിലവിലുള്ളത്. മെട്രോ ട്രെയിൻ, മെട്രോ സ്റ്റേഷനുകൾ, ബസ്സുകൾ തുടങ്ങി എല്ലാ പൊതുഗതാഗത സംവിധാനങ്ങളിലും പുകവലി നിരോധിച്ചിട്ടുണ്ട്. അടച്ചിട്ട സ്ഥലങ്ങളിൽ പുകവലിക്കുന്നതും പുകയില ഉൽപ്പന്നങ്ങൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് വിൽക്കുന്നതും തടയാൻ കർശന നിയമങ്ങൾ രാജ്യത്ത് നിലവിലുണ്ട്. സ്കൂളുകളിൽ നിന്നും മറ്റ് വിദ്യാഭ്യാസ പരിശീലന സ്ഥാപനങ്ങളിൽ നിന്നും ഒരു കിലോമീറ്ററിൽ പരിധിക്കുള്ളിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. പുകയില ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമില്ലാത്ത ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. ലോകാരോഗ്യ സംഘടനയുടെ സഹകരണത്തോടെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനിൽ പ്രവർത്തിക്കുന്ന പുകവലി വിമുക്ത കേന്ദ്രം വഴി നിരവധി പേരെ ഈ ദുശീലത്തിൽ നിന്ന് മോചിപ്പിക്കാനും ഖത്തർ അധികൃതർക്ക് സാധിച്ചിട്ടുണ്ട്.